ഈ കുറ്റി ഉണ്ടല്ലോ, ഈ കുറ്റി ഇങ്ങനെ ഇവിടെ തറച്ച് വെക്കണം. ഈ ചെറിയ ഇരിക്കട്ടെ ഈ കുറ്റി വേണ്ട. ഇതെന്തിനാണെന്ന് ഞാൻ ഇത്തിരി കഴിയുമ്പോൾ പറഞ്ഞു തരാവേ. അയ്യോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഭയങ്കര തിരക്കായിരുന്നു മച്ചാന്മാരെ. തിരക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തിരക്കും പിന്നെ തൊണ്ടക്കൊക്കെ ചെറിയ ചെറിയ കിച്ചി കിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കുറച്ചൊരു ഓഫ് മൂഡിലായിപ്പോയി. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഉഷാറായിട്ട് സംഭവം വീഡിയോ ചെയ്യും. ഞാൻ കുറേ ദിവസമായിട്ട് ഈ ചെമ്മീൻ കെട്ടിൽ ഉണ്ടല്ലോ നല്ല കല്ലം പണിയിലും കൂടിയായിരുന്നു കേട്ടാ. അപ്പോൾ ഈ നോക്കിയോ, ഞാനിപ്പോൾ അയ്യോ ഞാനിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ ചെറിയ കൂടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. ഞാൻ നിങ്ങളെ ഒരാളെ കാണിച്ചു തരാം കേട്ടാ. ഇത്രയും നാൾ എന്നെ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതുപോലെ ഓ ഭയങ്കര ഷേക്ക്. എന്നെ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതുപോലെ നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ ഇതിനു മുമ്പ് കുറേ നാൾ മുന്നേ ഇഷ്ടം പോലെ പ്രാവശ്യം വന്ന് കുറേ ആൾക്കാർ തിരക്കിയിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴാണ് പുള്ളീനെ ഒന്ന് കണ്ട് കിട്ടിയത് കേട്ടാ. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ നിങ്ങളൊന്ന് കാണിച്ചേക്കാം, പിന്നെ പുള്ളീനെ കാണിച്ച് ഐശ്വര്യമായിട്ട് വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. പോയി തൻ്റെ സിക്സ് പാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കണം.
അതൊക്കെ പോയി തീർന്ന്.
ഉണ്ട് സിക്സ് പാക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം ശശിച്ചേട്ടൻ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ശശിച്ചേട്ടൻ നമ്മളെ കൂടെ വരണത് അല്ലേ ശശിച്ചേട്ടാ?
അതന്നെ അതുപോലെ.
എത്ര നാൾ നമ്മുടെ വീഡിയോയിൽ ഇഷ്ടമുള്ള പ്രാവശ്യം വന്നിട്ടുള്ള ശശിച്ചേട്ടനായിരുന്നു.
ആ,
ശശിച്ചേട്ടൻ എന്താ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഇപ്പോൾ ഇവിടെ കള്ളനെ കള്ളനും പഠിക്കൊണ്ടിരിക്കണേണ്.
ഇപ്പൊ കള്ളനടിച്ചോണ്ടിരിക്കും, കള്ളനെ പിടിച്ചോണ്ടിരിക്കുക, മീനെ പിടിക്കണ കള്ളൻ.
ഈ കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ എഴുതുന്ന ഇവിടെ വെക്കട്ടെ.
ചെറിയ കഷ്ടപ്പെട്ട് പോണ
ഈ കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ചെമ്മീൻ കെട്ടിൽ ഇപ്പുറത്തും അപ്പുറത്തും കൂടി ഹോള് വരും നമ്മുടെ ചിറയുടെ അടിയിൽ കൂടിയിട്ട്. ഞങ്ങളതിനെ കള്ളൻ എന്നാണ് പറയണ കാര്യം. നമ്മുടെ ചെമ്മീനുകളൊക്കെ ഭയങ്കരമായിട്ട് നഷ്ടം സംഭവിച്ചു.
അതിൻ്റെ അടി പോകും,
ഒരു കള്ളൻ എങ്ങനെ കട്ടണ്ട് പോണത് അല്ലെ കൊള്ളയടിക്കണത് പോലെ തന്നെ ഒരു കുഞ്ഞു ഹോള് വന്നു കഴിഞ്ഞാൽ സംഭവിക്കും. അങ്ങനെ രണ്ടും അവിടെ അടച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ ചേട്ടാ സീനാണ് കേട്ടാ.
എല്ലാം പുറത്ത് പോകും. മൂന്നും അടച്ച്.
അവിടെ രണ്ട് സൈസ് കള്ളനുണ്ടായിരുന്നു. അപ്പം ഞാൻ തെങ്ങിൻ്റെ അടിയിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കണേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ആ തെങ്ങിൻ്റെ അടി കൂടിയായിരുന്നു. ആ, അത് കൊട്ടയെല്ലാം കുത്തിക്കെട്ടി എല്ലാം കന്നിട്ട ചെളി കെട്ടി.
കയറ്റിയല്ലേ? ഞാൻ വന്നപ്പോൾ മറ്റേ പത്താഴത്തിൽ ഒഴുകണ പോലെ ഒഴുകിക്കൊണ്ടിരിക്കണ.
ആ, ആണ് ഹോള് വലിയ ഹോളായിരുന്നു കൊട്ടിയത്.
അത് ഇനിയിപ്പം ഈ വെള്ളം രണ്ടും സെയിം ആയതുകൊണ്ടിട്ടാണ് ഒഴുക്കങ്ങനെ അറിയാൻ പറ്റാത്തത്.
ആ
ഭയങ്കര ഒഴുക്കായിരുന്നു. അപ്പം ഞാൻ ശശിച്ചേട്ടനെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കാര്യം വേറെ കാര്യം പരിചയപ്പെടുത്തല്ല, പുതിയ ആൾക്കാരൊന്നും പരിചയപ്പെടുന്ന കാര്യം ഞാൻ പറയുന്നത് അറിയാം.
ആ
ശശിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശശിന് എത്ര വയസ്സുണ്ട്?
60.
എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഇങ്ങനെ ജോലി ചെയ്യണ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൽ തന്നെ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ചില ജോലികളിൽ അന്യായ സ്കില്ല് കാണിക്കുന്ന ആൾക്കാരല്ലേ.
റെസ്പെക്റ്റ്
അങ്ങനത്തെ നമ്മുടെ നാട്ടിലെ ഓൾറൗണ്ടറാണ് ശശിച്ചേട്ടൻ കേട്ടാ. അപ്പോൾ ശശിച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സൈഡിലേക്ക് തിരിഞ്ഞ് നോക്കണ്ട.
ആരും വരാറില്ല അവർ സ്ഥലത്തും.
ആ പക്ഷേ ശശിച്ചേട്ടനെ വിട്ടുള്ള ഒരു കളി ഞങ്ങൾക്കില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനിയിപ്പോൾ ചിറ കുത്തിപ്പൊളിച്ചിട്ട്
ഇത് ഇത് ഉണ്ട്. ഇത് അവിടെ
അവിടെ ഞാനൊരുണ്ടല്ലോ കുറ്റി അടിച്ച് താത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തിനാണ് കുറ്റി താത്തി വെച്ചത്? ഞാൻ അവിടെ വന്നപ്പോൾ അവിടെ ഒരു കുഞ്ഞു ഹോള് പോലെ കണ്ട് അത് ഞാനൊരു കുറ്റി അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ശശിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇതിനകത്തുണ്ട് കേട്ടോ ശശിയേട്ടാ. പിന്നെ നമ്മുടെ മാടം പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു രണ്ട് മുളക്കഷ്ണം കൊണ്ട്, മാടം മീൻസ് അങ്ങനെയല്ല, ഞങ്ങളേ വരാം.
പോയിട്ട് ഒരു 2-4 ദിവസം
അവിടെ ഞങ്ങൾ പുതിയൊരു മാടമൊക്കെ കെട്ടണുണ്ട്. എനിക്ക് ചെമ്മീൻ കെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് ആണല്ലോ, ആ മാടമൊക്കെ കെട്ടി അവിടെ കിടക്കണമെന്നുള്ള. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതിനെ രണ്ട് മുളയെടുത്ത് ഞാനവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ കേട്ടോ.
ആ പോയിട്ട് വാ.
ഞാൻ അവിടെ ഇട്ട് ആ വരാം വരാം. വലിയ ഹോളാ ശേഷേട്ടാ അത്? അത് അത്ര വലിയ ഹോളല്ലല്ലേ, പക്ഷേ വലുതാവുമല്ലേ പെട്ടെന്ന്.
അതാണ് നീ
കണ്ട അങ്ങനെ കുറേ ഹോള് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഹോള് വന്നാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീനുകൾക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇതുണ്ടല്ലേ ഇവർ വെള്ളം വന്നേണ്ട.
കളക്കൽ വന്നാ
ഇവിടെ ഹോള് ഇവിടെ കലങ്ങിയിട്ടില്ല. അങ്ങോട്ടാണ് ഒഴുകണത് ചേട്ടാ, ഇങ്ങോട്ടാണല്ലോ ഒഴുകണത്. പിന്നെ ഇതേ കണ്ട ആ കലങ്ങളുണ്ട്, കലങ്ങി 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 വെള്ളം കലങ്ങി.
പോരും.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോളിൽ കൂടി പെട്ടെന്ന് തന്നെ ചെമ്മീനുകൾ ഈ ഒഴുക്ക് തിരിച്ചറിയാനൊരു കഴിവുണ്ട് ചെമ്മീനുകളുടെ. ഈ നാരുകളൊക്കെ അതിന് വേണ്ടി കൊടുത്തേക്കണേ ഒഴുക്ക് തിരിച്ചറിയാനായിട്ട്. എന്നിട്ട് ഇവന്മാർ ഓർക്കും നമ്മൾക്ക് കുഞ്ഞു ഹോളാണെന്ന് വിചാരിച്ചില്ലേ, ആ ഹോളിൽ കൂടി വാല് വാലയായിട്ട് അവന്മാർ ജാഥ അങ്ങോട്ട് നടത്തും.
അത് കൂരി കൂരി തൊണ്ടി സാധനങ്ങളൊക്കെ കയറി പോകുമ്പോൾ ഹോള് വലുതാവും.
ആ
അതാണ് ഏറ്റവും മെയിനായിട്ട്. അതിൻ്റെ അത് വലുതാകുമ്പോൾ പിന്നെ അതിൽ കൂടി ഞണ്ടുണ്ടെങ്കിൽ ഞണ്ട് കയറി പോകും. പിന്നെ ഹോള് വലുതാകുമ്പോൾ ചെമ്മീനും മീനൊക്കെ ഫ്രീ ആയിട്ട് പോകും.
അത് മാത്രമല്ല ഇവന്മാർ ജാഥ നടത്തും ഇതിനകത്ത് കൂടി.
ആ ഒരാൾ പോയാൽ പിന്നെ ഇങ്ങനെ അതാണ് പ്രശ്നം.
അതാണ് സംഭവം. അല്ലാണ്ട് ഒരാൾ പോണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല,
പ്രശ്നമില്ല. ഇത് ഹോള് തെളിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ
ജാഥയായിരിക്കും ഇവന്മാർ ജാഥ നടത്തും. അപ്പം അപ്പുറത്തെ ചെമ്മീൻ കിട്ടി നിങ്ങളുടെ ജാഥ നടത്തി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്.
നീ പോയിട്ട് വരുമ്പോൾ ഒന്നുകൂടെ ആയില്ല.
പക്ഷേ അങ്ങനെയല്ലല്ലോ നമ്മൾ, പക്ഷേ നമ്മൾ നമ്മുടെ സൈഡ് സേഫ്റ്റി ആക്കണം.
അവർ സേഫ്റ്റിയാക്കും.
പിന്നെ ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, നമ്മളൊരു രസവും കൂടിയാണല്ലേ. ചെറിയ വെള്ളവും കായലും പുഴയൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് ഭയങ്കര സന്തോഷം തന്നെ സാധനമാണ്. അതോടൊപ്പം ശശിചേട്ടൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ പണിയെടുത്തിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവിടെ ഇങ്ങനെ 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 ചിറ കുത്തി പൊളിക്കണം. എന്നിട്ട് അവിടെ വീണ്ടും ചെള്ളയിട്ടിട്ട് അടക്കും നല്ലപോലെ ഉറപ്പിച്ചിട്ട്. ശശി ഞാൻ അതിനിടയ്ക്ക് ആ മുള എടുത്തിട്ടാ മാടം കെട്ടാനുള്ള.
ആ ശരി.
ദേ കണ്ട, ഇതേ അടുത്തത് ശശിയേട്ടാ ഇവിടെ ഒരെണ്ണമുണ്ടേ, ചെറുതാ. ശശിയേട്ടൻ വരുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ ചിറ പൊട്ടാറായ പരുവത്തിലിരിക്കണേ. My God, my ചെമ്മീനാണല്ലേ ചത്ത് കിടക്കണത്. കാരച്ചെമ്മീനാണ്. ഇതെങ്ങനെ ചത്തുപോയി? തൊണ്ട് പൊഴിഞ്ഞേക്കണമൊന്നുമല്ല, ചത്ത ചെമ്മീനാണ്.
കള്ളനടച്ച് കഴിഞ്ഞല്ലേ?
അതാണ് ശരി.
കള്ളൻ മീൻസ് കള്ളനടച്ച് കഴിഞ്ഞ് പിന്നെ ശശിയേട്ടൻ അടുത്ത പണി തുടങ്ങി കേട്ടാ.
മാടത്തിൻ്റെ പണി.
ഇനി മാടത്തിൻ്റെ പണിയാണ്. അപ്പം ഞാൻ അതിനിടയ്ക്ക് പോയിട്ട് കുറേ, എനിക്കാണെങ്കിൽ ഒരു തിരക്കുമില്ലാത്ത ഞാനായിരുന്നു. എന്തൊക്കെയോ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ തിരക്കോട് തിരക്കാണ്, ഒരു രക്ഷയില്ല. എന്തിനാണ് ഞാൻ ഈ തിരക്കിലായിട്ട് വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ പോയിട്ട് വന്നപ്പോഴേക്കും ശശിയേട്ടൻ ഈ ചിറ മൊത്തം നോക്കി കുറേ കള്ളനുണ്ടായിരുന്നല്ലേ ശശിയേട്ടാ?
10
എൻ്റെ എല്ലാ ചെമ്മീനും പോയി കാണുമോ? അതിനകത്ത് വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ പോകാനൊന്നുമില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെ ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന മാടമാണ് സുഹൃത്തുക്കളെ ഇത്. ഇതിനകത്ത് എനിക്ക് ഇതിനകത്ത് കിടന്ന് ഉറങ്ങണം രാത്രി, അതാണ് എൻ്റെ പ്ലാൻ. ശശിയേട്ടൻ ഞാൻ ശശിയേട്ടനെ കൂടിയാണ് ഈ തട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചേട്ടാ. പിന്നെ കമ്പിയൊക്കെ വളച്ച് ഞങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ മുളയൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, നമ്മുടെ ആലപ്പുഴയിലെ കെട്ട് വള്ളം നമ്മുടെ ഹൗസ് ബോട്ട് അതുപോലെയൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കണേണ്.
അതെ
പോവാ എന്തായാലും നല്ല രസമായിരിക്കും അത് കിടക്കാനായിട്ടല്ലേ ചേട്ടാ?
പിന്നെ കാറ്റ് കാറ്റും കൊണ്ട്.
കാറ്റൊക്കെ കൊണ്ട് കിടക്കണം. പിന്നെ കുറേ പരിപാടികളുണ്ട് എനിക്ക് ഇതിൻ്റെ മേളിൽ, അതൊക്കെ പിന്നെ ഇത് ശരിയായി കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളല്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇനി വീഡിയോ എടുത്തിട്ട് ഉഷാറായിട്ട് തുടങ്ങണം, അതായിരുന്നു ഇനി ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ശശിചേട്ടനെ അപ്രതീക്ഷിതമായിട്ടല്ല, 2 ദിവസം മുന്നേയൊക്കെ ഉണ്ടെങ്കിലും ഇന്നാണ് ശശിചേട്ടനൊന്ന് മര്യാദക്ക് കിട്ടിയത്. കുറേ ആൾക്കാർ ശശിചേട്ടനെ തിരക്കാനുണ്ടായിരുന്നു, നിങ്ങളുടെ ശശിചേട്ടൻ എന്തേ, ശശി മേസ്തിരി എന്തേ, ശശി മേസ്തിരി കേൾക്കാനുണ്ടോ ഇത് വല്ലതും?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ടാറ്റ കൊടുത്തില്ല ശശിചേട്ടാ, ബാക്കി ടാറ്റ കൊടു ഇങ്ങനെ.
ആ ഓക്കെ ഓക്കെ, ടാറ്റ.
അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും കേട്ടോ.
അടുത്ത വീഡിയോ കാണാം.
നമ്മുടെ കിഡിലൻ മാടമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. റെഗുലറായിട്ട് വീഡിയോ ചെയ്യും. ടാറ്റ.